ശ്രീ എബ്രഹാം മാത്യു, ഇതിനോടകം തന്നെ കേരള കോൺഗ്രസിന്റെ ശക്തി സ്രോതസ്സായ സോഷ്യൽ ഗ്രൂപ്പുകൾ യു ഡി എഫ് എന്നവരുടെ സ്വാഭാവിക അഭയസ്ഥാനം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി കേരള കോൺഗ്രസ് എന്നൊരു പാർട്ടിയുടെ വരവ് അതിന് അവരുടെ പിന്തുണയ്ക്കിനി ആവശ്യമില്ല എന്ന മട്ടിലാണ് യു ഡി എഫ് കാര്യങ്ങളെ കാണുന്നത് എന്ന് തോന്നുന്നു. കേരള കോൺഗ്രസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് എൽ ഡി എഫിന് എന്ത് ആഡഡ് അഡ്വാൻറ്റേജ് ആണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക?
അഭിലാഷ്, എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഈ കേരള കോൺഗ്രസ് ഇത്രത്തോളം ദുർബലമായ ഒരു രാഷ്ട്രീയ സംവിധാനമാണെങ്കിൽ ഇത്തരം ഒരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലല്ലോ. മാത്രമല്ല, കേരള കോൺഗ്രസിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയേണ്ടത് ഇപ്പോൾ കെ സി വേണുഗോപാലും വി ഡി സതീശനുമാണ്. അവർ kerala congress U D എഫിലേക്ക് വരാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യ താല്പര്യമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുമോ? അപ്പോൾ കോൺഗ്രസിൻ്റെ എല്ലാ വാതിലുകളും അവർ തുറന്നിട്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. കേരള കോൺഗ്രസ് പോകാൻ തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവും. മറ്റൊന്നിവിടെ സംഭാഷണ മധ്യേ പറഞ്ഞ ഒരു നിരീക്ഷണം ഞാൻ ശ്രദ്ധിച്ചു. കോൺഗ്രസിൻ്റെ സ്വാഭാവിക എന്താണ് സ്വാഭാവിക സഖ്യകക്ഷികളാണ് ക്രൈസ്തവർ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഈ ക്രിസ്ത്യാനികളെല്ലാം കോൺഗ്രസിൻ്റെ ഭാഗമാണോ? എനിക്ക് ഞാൻ എനിക്കത് അവിശ്വസനീയമായിട്ട് തോന്നുന്ന ഒരു വിചിത്രമായ വാദമാണ്.
അല്ല, ഈ വിമോചന സമര കാലം മുതൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ ദൈവമില്ലാത്ത അല്ലെങ്കിൽ ദൈവത്തെ ദ്രോഹിക്കുന്ന ആളുകളാണ് എന്നുള്ള നിലയിലുള്ള ഒരു നറേറ്റീവിൽ ക്രൈസ്തവർ ബഹുഭൂരിപക്ഷം, എല്ലാവരും അല്ല, ബഹുഭൂരിപക്ഷം എല്ലാ കാലത്തും യു ഡി എഫിനല്ലേ വോട്ട് ചെയ്ത് വന്നിരുന്നത്.
അങ്ങനെ അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ ഒരു നറേറ്റീവിൻ്റെ അത്ര ഇപ്പം പുതിയ കാലഘട്ടത്തിൽ ശാസ്ത്രീയമല്ലെന്നാണ് പറയുന്നത്. കാരണം അറുപത്തഞ്ച് തൊട്ട് എഴുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഈ കേരള കോൺഗ്രസ് തന്നെ കോൺഗ്രസിനോട് ഫൈറ്റ് ചെയ്താണ് ശക്തി പ്രാപിച്ചത്. ആ പത്ത് വർഷക്കാലം ഫൈറ്റിൻ്റെ കാലഘട്ടമായിരുന്നു, വലിയ തോതിലുള്ള മത്സര സമരത്തിൻ്റെ കാലഘട്ടമായിരുന്നു, ഏറ്റുമുട്ടലിൻ്റെ കാലഘട്ടമായിരുന്നു. മറ്റൊന്ന്, ഈ ഈ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് ഇല്ലാത്തതിൻ്റെ തിക്തഫലം യു ഡി എഫ് അനുഭവിച്ചല്ലോ. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായല്ലോ. കോട്ടയത്തെ കുറേ പ്രാദേശിക നേതാക്കന്മാർ കൂടിയാണ് ബെന്നി ബെഹനാൻ്റെ തിയറിക്ക് മുതൽക്കൂട്ടായതെന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അതെന്ത് എന്തെങ്കിലും ആയിക്കോട്ടെ. മറ്റൊന്ന്, ഈ കേരളത്തിലെ ഈ ക്രിസ്ത്യൻ മുസ്ലിം ഡിവിഷൻ വളരെ ശക്തമാണ് എന്ന രീതിയിൽ ഒരു ഒരു പരാമർശം ഞാൻ കേട്ടു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഡിവിഷൻ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ നമ്മുടെ ചർച്ചകൾ പൊതുവെ. അങ്ങനെയാണെങ്കിൽ ഈ മലപ്പുറത്ത് ഇത്തവണ യു ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടായി. കുടിയേറ്റ മേഖലകളിൽ തന്നെ ലീഗ് സ്ഥാനാർത്ഥികൾ ജയിച്ചു. അപ്പോൾ ഈ കുടിയേറ്റ ഭാഗ മേഖലകളിലെ ക്രൈസ്തവർ ഈ മുസ്ലിം പേരുള്ള ആളുകൾക്ക് വോട്ട് ചെയ്തില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഡിവിഷൻ നമ്മുടെ നാട്ടിലുള്ളതായിട്ട് എനിക്ക് എനിക്ക്
അല്ല, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഉദാഹരണം പറഞ്ഞു.
അല്ല ഇപ്പം ഇപ്പം അങ്ങനെ ഒരു ഡിവിഷൻ ഇല്ല.
ഇപ്പൊ ആ ഡിവിഷൻ മാഞ്ഞു പോയി എന്നും ഇപ്പൊ ഇല്ല.
യഥാർത്ഥത്തിൽ ഈ ക്രൈസ്തവ മുസ്ലിം ഡിവിഷൻ ഉണ്ടാവേണ്ട കാര്യം ഇപ്പോൾ തിയോളജിസ്റ്റുകൾ പോലും അത്തരത്തിലുള്ള ഒരു ചിന്തയിൽ നിന്ന് മാറിക്കഴിഞ്ഞു. കാരണം അബ്രഹാം എന്ന് പേരുള്ള ആ ഒരു ആദ്യ പിതാവിൻ്റെ രണ്ട് ധ്രു രണ്ട് ധാരകൾ ആണ് ഈ രണ്ട് സ രണ്ട് സമുദായങ്ങളും, രണ്ട് രണ്ട് മത മതങ്ങളും. ആ രണ്ട് മതങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ മുസ്ലിം ക്രൈസ്തവ ഭിന്നത ആ, ഇന്ന് നിലനിൽക്കുന്നുണ്ടെന്നുള്ള പരാമർശം ഒട്ടും ഈ രാഷ്ട്രീയ വിശകലനത്തിൽ അപ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, ഈ കോൺ കേരള കോൺഗ്രസിൻ്റെ പ്രസക്തി ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരിച്ചറിയുന്നത് കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ സോണിയാഗാന്ധി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകൾ വന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു ഫീഡ്ബാക്ക് ഇല്ലാതെ സോണിയാഗാന്ധി കേരളത്തിലെ ഒരു പ്രാദേശിക കക്ഷി നേതാവിനെ ഇക്കാര്യത്തിന് ഫോണിൽ വിളിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അദ്ദേഹം ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണല്ലോ ഞങ്ങൾ എന്നൊക്കെ ഇന്ന് പറയുന്നുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച എനിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അല്ല നേരത്തെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
വിളിച്ചിട്ടുണ്ടെങ്കിൽ
ഇപ്പോൾ ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് കയ്യിൽ വെച്ചിരിക്കുന്ന ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി അടക്കമുള്ള മണ്ഡലങ്ങളുണ്ട്. ഇടുക്കി തീർച്ചയായിട്ടുണ്ട്, റാന്നിയുണ്ട്. നോക്കൂ, കഴിഞ്ഞ തവണ പത്തനംതിട്ടയിലെ നൂറ് ശതമാനം സീറ്റുകളും എൽ ഡി എഫ് ജയിച്ചു. ഇടുക്കിയിൽ ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം ജയിച്ചു. കോട്ടയത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. ഈ മൂന്ന് ജില്ലകളെ എടുത്തു കഴിഞ്ഞാൽ സ്ട്രൈക്ക് റേറ്റ് എൽ ഡി എഫിനെ സംബന്ധിച്ച് സ്ട്രൈക്ക് റേറ്റ് അവരുടെ ഏറ്റവും മികച്ചതാണ് എന്ന് പറയാവുന്ന ഒരു സെനാരിയോ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇത്തവണ ആവർത്തിക്കപ്പെടാൻ സാധ്യതയില്ല. സി kerala congress കൂടി പോവുകയാണെങ്കിൽ, kerala congress ഇടതു മുന്നണി വിട്ട് പോവുകയാണെങ്കിൽ ഈ മൂന്ന് ജില്ലകളെ എടുത്താൽ അതിന് നേരെ തലകുത്തനെയുള്ള കാഴ്ച നമ്മൾ ഇത്തവണ കാണേണ്ടി വരില്ലേ?
അല്ല, ഞാൻ അത്ര ഒരു പ്രയോജനത്തിലേക്ക് പോകുന്നില്ല. മറിച്ച് കേരള കോൺഗ്രസ് ഉണ്ടെങ്കിൽ അത് ഏത് മുന്നണിക്കും പ്രയോജനകരമാവും എന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്. അത് ഇത്തവണയും അതിൻ്റെ ആനുകൂല്യം ഉണ്ടാകുക ഇടതു മുന്നണിക്ക് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ രാഷ്ട്രീയമായിട്ട് കേരള കോൺഗ്രസിനെ കുറച്ച് കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം ആ ആ പാർട്ടി മറ്റ് പല, നേരത്തെ ഡോക്ടർ ഗോപകുമാർ പറഞ്ഞതുപോലെ ഉപദേശ ഉപരാഷ്ട്രീയ കക്ഷികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ, പ്രാദേശിക കക്ഷികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചലനാത്മകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മാണി ഗ്രൂപ്പ് എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല.